ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി എട്ടാം തീയതി നടക്കാനിരിക്കുന്ന നാലാം ഘട്ട ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ മെഗാ മാരത്തൺ ഫൈനൽ റിവിഷൻ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എടുത്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എക്സാം എഴുതിയവർ കമൻറ്റ് നമുക്ക് ഇട്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് നമ്മുടെ ക്ലാസ്സിലെ ചോദ്യങ്ങളൊക്കെ എക്സാമിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. സ്ത്രീകളും കുട്ടികളും ഇരയാക്കപ്പെടുന്ന കേസുകളിൽ പരാതിപ്പെടാനായിട്ടുള്ള police toll free number one one two. സ്ത്രീകളും കുട്ടികളും ഇരയാക്കപ്പെടുന്ന കേസുകളിൽ പരാതിപ്പെടാനായിട്ടുള്ള police toll free number one one two. അടുത്ത ചോദ്യം, സാമ്പത്തിക അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ദേശീയ സഭ പിരിച്ചുവിട്ട രാജ്യം. സാമ്പത്തിക അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ദേശീയ സഭ പിരിച്ചുവിട്ട രാജ്യം. ഉത്തരം പാകിസ്ഥാൻ. ഉത്തരം പാകിസ്ഥാൻ. അടുത്ത ചോദ്യം, മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത്. മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത്. ഉത്തരം K V Mohankumar. K V മോഹൻകുമാറിന്റെ സമ്പൂർണ്ണ കഥകൾ എന്ന പുസ്തകം പരിഗണിച്ചിട്ടാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായതാര്? ഉത്തരം K V Mohankumar. K V മോഹൻകുമാറിന്റെ സമ്പൂർണ്ണ കഥകൾ എന്ന പുസ്തകം പരിഗണിച്ചാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പുസ്തകമാണ് മെമ്മറീസ് നെവർ ഡൈ? ആരുടെ സ്മരണാർത്ഥം പുറത്തിറക്കിയ പുസ്തകമാണ് മെമ്മറീസ് നെവർ ഡൈ? ഉത്തരം A P J Abdul Kalam. ഉത്തരം A P J Abdul Kalam. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ഇഗ്ലൂ റെസ്റ്റോറന്റ് ആരംഭിച്ചത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ഇഗ്ലൂ റെസ്റ്റോറന്റ് ആരംഭിച്ചത് എവിടെ? ഉത്തരം ഗുൽമാർക്ക്, കാശ്മീരിലെ ഗുൽമാർക്ക്. അടുത്ത ചോദ്യം, ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി ആദ്യ വ്യക്തിഗത സ്വർണം നേടിയതാരാണ്? ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി ആദ്യ വ്യക്തിഗത സ്വർണം നേടിയത് ആരാണ്? ഉത്തരം അതിഥി ഗോപിചന്ദ്. വേദി ബെർലിനാണ്. അതിഥി ഗോപിചന്ദ്, വേദി ബെർലിൻ. അടുത്ത ചോദ്യം, ആഭ്യന്തര കലാപം മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം? ഉത്തരം എത്യോപ്യ. ആഭ്യന്തര കലാപം മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം എത്യോപ്യ. അടുത്ത ചോദ്യം, ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ എയർ ഇന്ത്യയുടെ പുതിയ ലോഗോ? The Vista. Tata ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ എയർ ഇന്ത്യയുടെ പുതിയ ലോഗോ the Vista. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് കാട്ടുതീ പടർന്നു പിടിച്ച അമേരിക്കയിലെ ദ്വീപ സംസ്ഥാനമായ ഹവായിലെ പ്രദേശം? മൗയി ദ്വീപ്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പത്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്ന് വിദേശത്ത് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി? കേരളത്തിൽ നിന്നും വിദേശത്ത് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി? ഉത്തരം ശുഭയാത്ര. ഉത്തരം ശുഭയാത്ര. അടുത്ത ചോദ്യം, അവയവ ടിഷ്യൂ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം തമിഴ്നാട്. അവയവ ടിഷ്യൂ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ചത് ആർക്കാണ്? തമിഴ്നാടിനാണ്. അടുത്ത ചോദ്യം, ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. അടുത്തത്, അഴിമതി കേസിനെ തുടർന്ന് മൂന്ന് വർഷം തടവ് ലഭിച്ച പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി? അഴിമതി കേസിനെ തുടർന്ന് മൂന്ന് വർഷം തടവ് ലഭിച്ച പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി? ഉത്തരം ഇമ്രാൻ ഖാൻ. ഉത്തരം ഇമ്രാൻ ഖാൻ. അടുത്ത ചോദ്യം, രാജീവ് ഗ്രാ ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനം? രാജീവ് ഗാന്ധി ഗ്രാമീണ ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ അഞ്ചു വരെ വയസ്സുവരെയുള്ള കുട്ടികളുടെ ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ് നടപ്പിലാക്കുന്ന പദ്ധതി? ഇന്ദ്രധനുഷ്. സംസ്ഥാനത്തെ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്കും അവർ ഗർഭിണികൾക്കും പ്രതിരോധ കുത്തിവയ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഇന്ദ്രധനുഷ്. അടുത്ത ചോദ്യം, ട്രോക്കോമ വിജയകരമായി ഇല്ലാതാക്കുന്ന പതിനെട്ടാമത്തെ രാജ്യമായി ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം? ഇറാഖ്. ട്രോക്കോമ വിജയകരമായി ഇല്ലാതാക്കുന്ന പതിനെട്ടാമത്തെ രാജ്യമായി ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച രാജ്യം ഇറാഖ്. അടുത്ത ചോദ്യം, റബ്ബർ ബോർഡുമായി സഹകരിച്ച് കേരളത്തിലെ റബ്ബർ കർഷകരെ തെരഞ്ഞെടുത്ത ജാപ്പനീസ് ടയർ കമ്പനി? റബ്ബർ ബോർഡുമായി സഹകരിച്ച് കേരളത്തിലെ റബ്ബർ കർഷകരെ തിരഞ്ഞെടുത്ത ജാപ്പനീസ് ടയർ കമ്പനി? ഉത്തരം ബ്രിഡ്ജ് സ്റ്റോൺ. ഉത്തരം ബ്രിഡ്ജ് സ്റ്റോൺ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നതാരാണ്? നീരജ് ചോപ്ര. ഏഷ്യയിലെ ആദ്യത്തെ crypto currency exchange trade fund നിലവിൽ വരുന്നതെവിടെ? ഏഷ്യയിലെ ആദ്യത്തെ crypto currency exchange trade fund നിലവിൽ വരുന്നതെവിടെ? ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യം, പറമ്പിക്കുളം കടുവാ സങ്കേതത്തിൽ കണ്ടെത്തിയ ഇന്ത്യയിൽ അപൂർവമായി കാണപ്പെടുന്ന തവളകൾ? ചോല കറുമ്പി തവളകൾ, ഗാലക്സി ഫ്രോഗ് എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രഭ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായതാര്? ശിഹാബുദ്ദീൻ പൊയ്തും കടവ്. നാഗാസാക്കി ദിനം ഓഗസ്റ്റ് ഒൻപത്. നാഗാസാക്കി ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ്കോമോസ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ചന്ദ്രദൗത്യം Luna twenty five. Luna twenty five. ദേശീയ കൈത്തറി ദിനം ഓഗസ്റ്റ് ഏഴ്. ദേശീയ കൈത്തറി ദിനം ഓഗസ്റ്റ് ഏഴ്. രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതി ഭാരത് അമൃത് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. അടുത്തത്, ചന്ദ്രയാൻ മൂന്നിന്റെ പേടകത്തിൽ നിന്ന് I S R ഒയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം. ചന്ദ്രയാൻ മൂന്നിന്റെ പേടകത്തിൽ നിന്നും I S R ഒയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം I am feeling lunar gravity. I am feeling lunar gravity. Doctor T P Sukumaran പ്രഥമ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ C Radhakrishnan. Doctor T P Sukumaran പ്രഥമ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി സമുന്നതി. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി സമുന്നതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തില നടപ്പിയ നടപ്പിലാക്കിയ മിന്നൽ പരിശോധന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ഇ സേവ. ഓപ്പറേഷൻ ഇ സേവ. അടുത്ത ചോദ്യം, ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉള്ള വൈദ്യുതി ഉപയോഗം സൗജന്യമാക്കുന്നതിന് ഗൃഹജ്യോതി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടക. ഇലക്ട്രോണിക്സ് വാഹന ഉൽപാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകമാകുന്ന ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച രാജ്യം കേരളം. അടുത്ത ചോദ്യം, അമ്പത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? P P Kunhikrishnan. P P Kunhikrishnan.
അടുത്ത ചോദ്യം, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും അംഗങ്ങളുടെയും നിയമന ശുപാർശയ്ക്കുള്ള സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാര്? Chief Justice of India. Chief Justice of India. ലോക സൗഹൃദ ദിനം ഓഗസ്റ്റ് ആറ്. ലോക സൗഹൃദ ദിനം ഓഗസ്റ്റ് ആറ്. അടുത്ത ചോദ്യം, അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷനു വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ അതിഥി ആപ്പ്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷനു വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ അതിഥി ആപ്പ്. അടുത്ത ചോദ്യം, എല്ലാ ബ്ലോക്കുകളിലും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കമ്മിറ്റി സ്ഥാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. എല്ലാ ബ്ലോക്കുകളിലും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റന്റ് കമ്മിറ്റി സ്ഥാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് അക്കാദമി നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജനായ നോവലിസ്റ്റ് ആരാണ്? ചേതന മാരു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ആദ്യ സോറി രചിച്ച ഇന്ത്യൻ വംശജനായ നോവലിസ്റ്റ് ആരാണ്? ചേതന മാരു. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ആംഗ്യഭാഷയെ ഔദ്യോഗികമാക്ക ഔദ്യോഗിക ഭാഷയാക്കാൻ തീരുമാനിച്ച രാജ്യം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ആംഗ്യഭാഷയെ ഔദ്യോഗിക ഭാഷയാക്കാൻ തീരുമാനിച്ച രാജ്യം ദക്ഷിണാഫ്രിക്ക. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു. അടുത്തത്, അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന ജില്ല കോഴിക്കോട്. അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന ജില്ല കോഴിക്കോട്. അടുത്ത ചോദ്യം, രാജ്യത്തിനായി വീരമൃത്യു വരിച്ചവരെ ആദരിക്കാൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിക്കുന്ന പുതിയ ക്യാമ്പയിനിങ് മേരി മാട്ടി മേരാ ദേശ്. രാജ്യത്തിനായി വീരമൃത്യു വരിച്ചവരെ ആദരിക്കാൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിക്കുന്ന പുതിയ ക്യാമ്പയിനിങ് മേരി മാട്ടി മേരാ ദേശ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് A A Rasheed. Hangzhou Asian ഗെയിംസിന്റെ ദീപശിഖ ഏന്തുന്ന ഇന്ത്യൻ വനിതാ hockey team captain Savita Punia.
അടുത്തത് തമിഴ്നാട്ടിലെ ആദ്യ വനിതാ പാപ്പാൻ വെള്ളി. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് സുരക്ഷിതമായി തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹം ഏലോസ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയാകുന്ന നഗരം ചെങ്ദു, ചൈന. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഉത്തരം വി അജിത് കുമാർ. ഉത്തരം വി അജിത് കുമാർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ബുഡാപെസ്റ്റ്, ഹംഗറി. അടുത്തത് അരക്ഷിതാവസ്ഥയിലായ കുട്ടികളുടെ സംരക്ഷണത്തിനും പുനരധിവാസത്തിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ വാത്സല്യ. കാലിഫോർണിയയിലെ മൊഹാവി ദേശീയ ഉദ്യാനത്തിൽ പടരുന്ന കാട്ടുതീ യോർക്ക് ഫയർ. ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് രാജ്യാന്തര വിപണിയും കർഷകർക്ക് മികച്ച വരുമാനവും ലക്ഷ്യമിട്ട് കൊച്ചി സിയാൽ മാതൃകയിൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന സ്ഥാപനം കാപ്കോ. ഉത്തരം കാപ്കോ. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്ക് ജിയോ ബുക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്ക് ജിയോ ബുക്ക്. അടുത്ത ചോദ്യം, ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റാർ ഉദ്ഘാടനം ചെയ്തത് ഏത് തടാകത്തിലാണ്? ദാൽ തടാകം. കേരളത്തിന്റെ പുതിയ വനം മേധാവിയായി നിയമിതനാകുന്നത് ഗംഗാ സിംഗ്. കേരളത്തിന്റെ പുതിയ വനം മേധാവിയായി നിയമിതനാകുന്നത് ഗംഗാ സിംഗ്. അടുത്ത ചോദ്യം, മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടി. ഇന്ത്യയുടെ എൺപത്തി മൂന്നാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ആദിത്യ എസ് സാമന്ത്. മഹാരാഷ്ട്രക്കാരനായ ആദിത്യ എസ് സാമന്ത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് തരാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.